പ്രതിരോധം, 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 ഉപരോധം, ഉപരോധം, ഈ രണ്ട് വാക്കല്ലാതെ ഡൊണാൾഡ് ട്രംപിന് വേറെ ഒരു കാര്യമില്ല. ഊണിൽ പ്രതിരോധം, ഉറക്കത്തിൽ പ്രതിരോധം, ലോകരാജ്യങ്ങൾക്കെതിരെ വലിയ പ്രതിരോധമാണ്. ഇപ്പോഴിതാ ഒരു ഇരട്ടപ്പൂട്ടുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ, അമേരിക്ക ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുമാനപ്രകാരം യു എസ് ഒരു വലിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. റഷ്യയിലെ രണ്ട് കമ്പനികളെ ആ, പൂട്ടാനുള്ള തീരുമാനത്തിലേക്കാണ്. പൂട്ടുക മീൻസ് കമ്പനികളെ താക്കോലിട്ട് പൂട്ടാൻ പറ്റത്തില്ല, പക്ഷെ ഉപരോധം ഏർപ്പെടുത്തുവാനുള്ള തീരുമാനത്തിലാണ് റഷ്യൻ ആ, അമേരിക്കൻ പ്രസിഡന്റ്. ആ, അതായത് ബുഡാപെസ്റ്റിൽ ട്രംപ് പുടിൻ കൂടിക്കാഴ്ച വച്ചിരുന്നു. ആ കൂടിക്കാഴ്ച നടന്നില്ല. അത് ഉപേക്ഷിച്ചതിന് പിന്നാലെ യു എസ് പുതിയൊരു തീരുമാനമെടുത്തിരിക്കുന്നു. വ്ളാഡിമിർ പുട്ടൻ പുട്ട് റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ അവസാനി അതായത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ സമ്മതിക്കാത്തതിൻ്റെ സമയത്ത് രണ്ട് കമ്പനികളെയാണ്, ആ, ഒന്നൊരു പൊതുമേഖലാ കമ്പനി, മറ്റൊന്ന് ഒരു സ്വകാര്യ മേഖലാ കമ്പനി, രണ്ട് കമ്പനികളെയാണ് ആ, പ്രതിരോധിക്കുവാനായിട്ട് യു എസ് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് വർഷത്തോടെ റഷ്യയിൽ നിന്നുള്ള എൽ എൻ ജി ഇറക്കുമതി നിർത്തുവാനും ആ, എണ്ണ കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുവാനുമാണ് ആ, മോഡി ആ, നമ്മുടെ ട്രംപിൻ്റെ തീരുമാനം. റോസ് നെഫ്റ്റും ലൂക്കോയിലും, റോസ് നെഫ്റ്റ് എന്ന് പറയുന്നത് പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള വലിയ ഭീമനായ ഭീമാകാരനായ എണ്ണ കമ്പനിയാണ്. ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾക്ക് എണ്ണ കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ കമ്പനികളും ഈ റോസ് നെഫ്റ്റിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ കമ്പനിയായിട്ടുള്ള ലുക്കോയിലും, ആ, ഭീമൻ കമ്പനിയായ ലൂക്കോയിലാണ് റഷ്യൻ ഇന്ധനത്തിൻ്റെ ആഗോള വ്യാപാരത്തിൽ നിർണായക സ്വാധീനമുള്ള രണ്ട് കമ്പനികളാണ്. അപ്പോൾ ഈ ലൂക്കോയിനെയും പ്രതിരോധിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം നാല് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപ മൂല്യമുള്ള എണ്ണ കമ്പനികൾക്കാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ സംവിധാനമല്ല. ഇവിടെ നിന്ന് ഇന്ധനങ്ങളും വാതകവും ആരും വാങ്ങരുത്, ഒരു രാജ്യവും വാങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനിയിൽ അൻപത് ശതമാനത്തിലധികം ഓഹരി പങ്കാളിത്തമുള്ള വ്യക്തികളെയും കമ്പനികളെയും യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അവർക്ക് ബാധകമാണ്. ഈ ഡോളർ അടിസ്ഥാനമാക്കിയുള്ള ആഗോള വ്യാപാര ശൃംഖലകളിൽ നിന്ന് ഫലത്തിൽ ഈ കമ്പനികളെ ഒഴിവാക്കപ്പെടുകയാണ്. യൂറോപ്യൻ യൂണിയനും ഇതിനകത്ത് വലിയ ആ, രീതിയിലാണ് ഈ കമ്പനികളെ പ്രതിരോധിക്കുന്ന ഒരു കാര്യത്തിൽ വന്നിരിക്കുന്നത്, റഷ്യയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനോടൊപ്പം നിന്നുകൊണ്ട് യൂറോപ്യൻ യൂണിയനുകളും ഇതിനകത്ത് വലിയൊരു പങ്കെടുക്കുന്നു. ഇന്ത്യയും ചൈനയും ഉയർന്ന താരിഫ് ഏർപ്പെടുത്തി ആ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിന്തിരിപ്പിക്കുക, റഷ്യൻ കമ്പനികളെ പ്രതിരോധിക്കുക. അപ്പോൾ അങ്ങനെ വളരെ വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വർഷത്തിൽ ആദ്യ ഒൻപത് മാസങ്ങളിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം ഒന്നേ പോയിൻറ്റ് ഏഴ് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് നമ്മൾ വാങ്ങിയത്. അത് ആ ഇറക്കുമതിയൊക്കെ നിർത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ആ, ദിവസങ്ങളിൽ തീർച്ചയായും ഇത് നമ്മുടെ വിപണിയെ വല്ലാതെ ബാധിക്കും. സ്വാഭാവികമായും വിപണിയിൽ വില കൂടുമോ, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയൊക്കെ വില കൂടുമോ എന്നതും വലിയ പ്രശ്നമാണ്. ആ, റോസ് നെഫ്റ്റും ലൂക്കോയിൽ കമ്പനികളുമായി ഇടപാടുള്ള ചൈനീസ് ബാങ്കുകളുണ്ട്, ധാരാളം ബാങ്കുകൾ. കാരണം ഇത് വ്യാപാര ഇടപാടുകളുണ്ടല്ലോ, ഷെയറും ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ യു എ ഇയിലെ ട്രേഡർമാരുണ്ട്.
ഇന്ത്യൻ എണ്ണ കമ്പനികളുണ്ട് തുടങ്ങിയവയ്ക്കൊക്കെ ഈ ഇത് ബാധകമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഉപരോധ നില കമ്പനികളിൽ നിന്ന് നേരിട്ട് ഇന്ധനം നമ്മൾ വാങ്ങുന്നില്ല എന്നുള്ളത് കൊണ്ടും ഇടനിലക്കാരിൽ നിന്നാണ് വാങ്ങുന്നത് എന്നത് ഒരു വലിയൊരു ഗുണമാണ്. അപ്പോൾ ഇടനിലക്കാരിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് ഇത് വലിയ പ്രതിസന്ധി വരാൻ സാധ്യതയില്ല എന്നാണ് റോയിട്ടേഴ്സൊക്കെ പറയുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ വലിയ തോതിലാണ് ഇന്ത്യ എണ്ണയൊക്കെ വാങ്ങുന്നത്. ഈ രണ്ട് കമ്പനികളെയും, ഒരു സ്വകാര്യ കമ്പനിയെയും ഒരു പൊതുമേഖലാ കമ്പനിയെയും അമേരിക്ക പ്രതിരോധിക്കുമ്പോൾ നമ്മളുടെ രാജ്യവും നിലപാടുകൾ എടുക്കേണ്ടി വരും. ഇന്ത്യയും ചൈനയും റഷ്യയും എടുക്കുന്ന നിലപാടുകൾക്കനുസരിച്ചായിരിക്കും ഇനി ലോകത്തെ എണ്ണ വ്യാപാരം തിരിയുന്നത്.